ഹലോ, ഞാൻ അഖിലയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഓർക്കിഡ്സിൻ്റെ പുതിയ കളക്ഷൻസും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് സെയിലിൻ്റെ കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഓർക്കിഡ്സ് നമ്മളുടെ ഇന്ന് വാങ്ങിയ ഒരുപാട് കസ്റ്റമേഴ്സിന് പോട്ടിങ്ങിൻ്റെ രീതിയും അതുപോലെ തന്നെ അതിനകത്ത് കൊടുക്കേണ്ട വളവും കാര്യങ്ങളും ഒക്കെ അറിയാത്തതുണ്ട് കേട്ടോ. അപ്പോൾ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നതിനേക്കാളൊക്കെ നല്ലത് ഞാൻ വീഡിയോ ആയിട്ട് ഷെയർ ചെയ്ത് തരാം. ഓർക്കിഡ്സ്, അതായത് നമുക്ക് സീഡ്ലിങ്സ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മളത് എങ്ങനെ കെയർ ചെയ്യേണ്ടത്, അത് ഗ്രോത്തിന് വേണ്ടിയിട്ട് എന്ത് കൊടുക്കണം എന്നൊക്കെ ഒരുപാട് സംശയങ്ങളുണ്ട്. അപ്പം മെയിനായിട്ട് നമ്മൾ ഗ്രോത്തിന് വേണ്ടി ചെയ്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് മിറാക്കിൾ ഗ്രോത്തോ അല്ലെങ്കിൽ ഗ്രീൻ കെയറോ, ഈ രണ്ടിലേതെങ്കിലും ഒരു എൻ പി കെ നമുക്ക് നഴ്സറിയിലൊക്കെ വാങ്ങാൻ കിട്ടും. അത് നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് ഒരു സ്പൂണോളമാണ് നമ്മൾ ഒഴിച്ചിട്ട് ഇട്ടിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന ആഴ്ചയിൽ. അപ്പോൾ ഇങ്ങനെ കൊടുത്താൽ പ്ലാന്റ് പെട്ടെന്ന് ഗ്രോത്തിൽ വരികയൊക്കെ ചെയ്യും കേട്ടോ. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സീഡ്ലിങ്സ് ആണ് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പം പുതിയ സ്റ്റോക്ക് നമുക്ക് എത്തുന്നുണ്ട്. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ളതും നല്ല ഗ്രോത്ത് ഉള്ളതുമായിട്ടുള്ള സീഡ്ലിങ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് കാണുമ്പോഴേ അറിയാം നല്ല ഗ്രോത്ത് ഉണ്ട്. അതായത് ഒരു പ്ലാന്റിനകത്ത് അറ്റ്ലീസ്റ്റ് മൂന്ന് ഷൂട്ടെങ്കിലുമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്കിപ്പം അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കോംബോ ഓഫർ എങ്ങനെയാണെന്ന് വെച്ചാൽ പത്ത് കളറിന് ആയിരത്തി ഒരുന്നൂറ് രൂപ, അതുപോലെ തന്നെ പതിനഞ്ച് കളറിന് ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ് നമുക്ക് ഇതിൻ്റെ പ്രൈസായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാന്റ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ആ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അടിച്ചിരുന്നാൽ മതി. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. നമുക്ക് D T D C courier സർവീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ സർവീസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ പ്ലാന്റ്സ് വേണമെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. പിന്നെ നമ്മൾ ഈ ഗ്രോത്തിന് വേണ്ടിയിട്ട് ഓർഗാനിക്കായിട്ട് കൊടുക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഗോമൂത്രം കിട്ടുവാണെങ്കിൽ അത് നല്ല രീതിയിൽ ഡൈലൂട്ട് ചെയ്തിട്ട് നമ്മുടെ പ്ലാന്റ്സിന് സ്പ്രേ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ പ്ലാന്റ് ഗ്രോത്തിൽ വരാനും അതുപോലെ തന്നെ നല്ല രീതിയിൽ എന്താ കിക്കീസൊക്കെ വരാനും ഒക്കെ സഹായിക്കും കേട്ടോ. അതുപോലെ രണ്ടാമത് കൊടുക്കേണ്ടത് നമ്മുടെ മുരിങ്ങയിലയും അല്ലെങ്കിൽ ശീമക്കൊന്നയുടെ ഇലയും ഇതൊക്കെ ഒന്ന് അരച്ചിട്ട് മിക്സിയിലാക്കി അരച്ചിട്ട് നമ്മുടെ പ്ലാന്റ്സിന് കൊടുത്താലും നല്ലതാണ് കേട്ടോ. പിന്നെ പോട്ട് ചെയ്യുന്ന മെത്തേഡ് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ കരിക്കകത്താണ് മെയിനായിട്ട് ഇത് പോട്ട് ചെയ്യേണ്ടത്. പോട്ട് ചെയ്തതിന് ശേഷം വെയിലധികം അടിക്കാതെ, കാരണം ഇപ്പം ഭയങ്കര ചൂടാണല്ലോ, അപ്പോൾ വെയിലധികം അടിക്കാത്ത തണൽ ഭാഗത്തോട്ട് മാറ്റി വെച്ചേക്കുക. പെട്ടെന്ന് വെയിലടിച്ചാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പോളി ഹൗസിൽ ഇരിക്കുന്ന പ്ലാന്റാണ് നിങ്ങൾ സീഡ്ലിങ്സ് ആയിട്ട് വാങ്ങുന്നത്. ആ ഒരു പ്ലാന്റ് വാങ്ങി കഴിയുമ്പം പെട്ടെന്ന് ലീഫൊക്കെ മഞ്ഞ കളറിലാവാനും ഒക്കെ സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് ഒന്ന് വെയിൽ കൊള്ളാതെ ഒന്ന് മാറ്റി വെക്കാൻ പറയുന്നത്. പിന്നെ ഈ ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങുന്ന പ്ലാന്റ് എപ്പോഴും നല്ലൊരു ഫംഗിസൈഡിനകത്ത് മുക്കിയതിന് ശേഷം മാത്രമേ പോട്ട് ചെയ്യാൻ ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ മറക്കല്ലേ.